ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന നിലയിൽ കൺസ്ട്രക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് വലിയ ചേഞ്ച് ആയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊല്ലത്തെ ഈ വി പാർക്ക്.
ഇനി
എവിടെയാ വീട്? എവിടെയാ?
പള്ളിമുക്കിൽ തന്നെ.
ഓ യെസ്, നിങ്ങളുടെ ടീമാണത് അല്ലേ?
അതെ അതെ,
ഓക്കെ, പറഞ്ഞു. നിങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്, ഇവിടെ പറയാറുണ്ട്. ആദ്യം തിരഞ്ഞെടുത്ത കൊല്ലത്തെ വി പാർക്ക് അത്ഭുതകരമാം വിധം ആളുകളെ ഏറ്റെടുത്തു. ഇത്ര വലിയൊരു വിജയമാവും നമ്മളാരും കരുതിയിട്ടില്ല.
വി പാർക്ക് ഇപ്പൊ നമ്മുടെ എല്ലാം ഒരു അഭിമാനമായിട്ട് കൊല്ലത്തുണ്ടല്ലോ. നമ്മളെല്ലാ ദിവസവും ഇവിടെ കാണുന്ന ഒരു തിരക്കുണ്ട്, രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും എല്ലാം. അത് കൊല്ലത്തൊരു പുതുമയാണ്. ഇങ്ങനെ ഒരു night life കൊല്ലത്ത് ആദ്യമായിട്ടാണ് സാധ്യമായത്.
കൊല്ലത്തെ night life, കൊല്ലത്ത് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ലായിരുന്നു.
മോളെ പേരെന്താ? ജിയ. ഏത് ക്ലാസ്സിലാ? മൂന്നില്. ഇയാളെ പേരോ?
നിന്നെയൊന്ന് പുണരാനായി നിന്നു നീ നിന്നു നീ തരുനിലാ നിലാ മിഴിയേ മരമണിയെ ബതാരേ തൂ ഇസ് ഓർ ചലാ ഹേ തൂ.
മ്യൂസിക് ബാൻഡ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ
നമുക്ക് മനസ്സിന് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പം അത് മാറിക്കിട്ടും.
ആ ആ കൊല്ലം നല്ല വൈബാണ് ഇപ്പൊ അല്ലേ?
കൊല്ലം വൈബാണ്, കൊല്ലം പൊളിയാണ്.
ആ പൊളിയാണ്.
പല സ്ലോട്ടായിട്ട് വന്ന് നിരന്തരം പാട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ മയക്കുമരുന്ന് സംഘങ്ങളൊക്കെ ഈ പാലങ്ങൾക്കടിയിൽ പോന്തക്കാടൊക്കെ പിടിച്ചു കിടന്ന സ്ഥലത്താണ് കേന്ദ്രീകരിക്കുക. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അവിടെയൊക്കെ ഇതുപോലെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന നിലയിൽ കൺസ്ട്രക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് വലിയ ചേഞ്ച് ആയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊല്ലത്തെ ഈ വി പാർക്ക്.
ഇനിയിപ്പോൾ നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയിൽ കൂടി നമ്മൾ ശ്രദ്ധ ഊന്നുമല്ലോ ടൂറിസം.
ജ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൊല്ലം ജില്ലയെ ഒരു ബയോഡൈവേഴ്സിറ്റി സെൻ്ററാക്കി വികസിപ്പിക്കുകയല്ലേ?
തീർച്ചയായിട്ടും കൊല്ലത്ത് അതിൻ്റെ എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
ഇപ്പോൾ എത്ര സ്ഥലത്താണ് ഇനി പുതുതായിട്ട് ഇതുപോലെ വി പാർക്കുകൾ വരാൻ പോകുന്നത്?
ഇനി ഇപ്പോൾ ഇപ്പോൾ ഒരു പത്തോളം സ്ഥലത്ത് വരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലൊരു പത്തോളം സ്ഥലത്ത് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് വലിയ മാറ്റമായിരിക്കും.
എത്ര നാൾക്കുള്ളിൽ അത് ഒരു കംപ്ലീറ്റ് ചെയ്യാനാണ്
അത് വേഗം നമ്മൾ ഈ വർഷം തന്നെ പരമാവധി അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
ഈ ഗവൺമെൻറ് ഇത് കാലാവധി തീരുന്നതിന് മുമ്പ്
പരമാവധി മുന്നോട്ട് പോകണം. അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന പൂർത്തീകരിക്കണം.
കൊല്ലത്തിന് ഇങ്ങനെ ഒരു പാർക്ക് തന്നതിന് വളരെ എന്താ പറയുക, അഭിനന്ദനം, ആശംസകൾ.
സർ Thank you. എവിടെയാ വീട്? എവിടെയാ?
പള്ളിമുക്കിൽ തന്നെ.
ഓ യെസ്, നിങ്ങളുടെ ടീമാണത് അല്ലേ?
അതെ അതെ,
ഓക്കെ, പറഞ്ഞു. നിങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്, ഇവിടെ പറയാറുണ്ട്.
ഞങ്ങളിൽ കുറേ പേരുണ്ട്, എല്ലാവരും ജോയിൻ ആയിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഇത് വന്നതോടുകൂടിയാണ് ഇവിടെ വന്നിട്ട്.
നിങ്ങളിപ്പോൾ ഏതൊക്കെ സമയത്താണ് വരിക? എല്ലാ വീക്കെൻഡ്സ്?
ഞങ്ങൾ വീക്കെൻഡ്സിലാണ്, ഞങ്ങൾ മിക്കവരും വർക്ക് ചെയ്യുക ശനിയാഴ്ച.
ഏത് ശനിയാഴ്ചയാണോ? ശനി. നിങ്ങളൊക്കെ ജോലി ഓരോ സ്ഥലത്തായി.
അതെ അതെ, വർക്ക് ചെയ്യുക.
നിങ്ങളെ ടീമിൻ്റെ പേരെന്താ?
ഞങ്ങൾ ഞങ്ങൾ മിക്കവരും ഇവിടെ വന്ന് തന്നെ ജോയിൻ ആയതാണ്.
ഓ
ഞങ്ങൾ മൊത്തത്തിലൊരു പുതിയതായിട്ടുള്ളൊരു ബാൻഡ് പോലെ നമ്മൾ നോക്കുന്നുണ്ട്.
Okay okay okay.
അപ്പോൾ ഓൾറെഡി ബാൻഡായിട്ടുള്ളവരും കുറച്ച് പേരുണ്ട്.
ഓ നന്നായി, വളരെ ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളെ പറ്റിയിട്ട്. ആ.
നിന്നെയൊന്ന് പുണരാനായി നിന്നു നീ, നിന്നു നീ, നിറമാരും മാറിവില്ലേ വരികില്ലായി. ഞാനല്ലേ ഞാനല്ലേ മായാതെ നറു നിലാ നിലാ മിഴിയേ, നീലാ നീലാ ए खुद से तो ना तो छुपा, Love will find a way, जानिए हीरिए, Love will find a way, जानिए हीरिए।
ആദ്യം തിരഞ്ഞെടുത്ത കൊല്ലത്തെ വി പാർക്ക് അത്ഭുതകരമാം വിധം ആളുകളെ ഏറ്റെടുത്തു. ഇത്ര വലിയൊരു വിജയമാവും നമ്മളാരും കരുതിയിട്ടില്ല. ഇപ്പോൾ ആളുകൾ ജോലി കഴിഞ്ഞാൽ വരുന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ടല്ലോ, കുട്ടികളൊക്കെ വലിയ സ്കേറ്റിംഗ് സ്കേറ്റിംഗ് കോച്ചാണ്. കോച്ച് ഓക്കെ. എത്ര കുട്ടികളുണ്ട്?
കുറെ കുട്ടികളുണ്ട്, കുറച്ച് പേര് പോയി.
ഓ, മോളെ പേരെന്താ? ജിയ. ഏത് ക്ലാസ്സിലാ? മൂന്നില്. ഇയാളെ പേരാ? ആമിയ. ഓ, എല്ലാ ദിവസവും വരൂ?
ഇല്ല, ത്രീ ഡേയ്സ്.
Three days. Okay, നോക്കി കാണട്ടെ കാണട്ടെ. സ്കേറ്റ് സ്കേറ്റ് ചെയ്തോ ചെയ്തോ? ആ പഠിയോ. അതെ, പൈലറ്റ് പദ്ധതിയാണ്. അപ്പോൾ പൈലറ്റ് പദ്ധതിയായി മാറി ഇതിപ്പോൾ കേരളത്തിലാകെ പടർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലാകെ ഇത് കൊണ്ടുവരാനാണ് പൊതുവെ ആലോചിക്കുന്നത്. ഈ പാലങ്ങൾക്കടിയിലുള്ള പദ്ധതിയായി ഇത് വന്നു. ദീപാലങ്കൃത പാലമായി കോഴിക്കോട് ഫറോക്കിൽ ഒരു പാലം വന്നു, അതിൻ്റെ അടുത്തും വി പാർക്കാണ് വന്നിരിക്കുന്നത്. ഇനി അതുപോലെ ഒരു പത്ത് സ്ഥലത്തുകൂടി ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എത്ര പാർക്കുകളാണ് മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ
അല്ല, അത് സാധ്യമാകുന്നൊക്കെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം ഉപയോഗിക്കാൻ പറ്റുന്നത് ആർക്കെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് എൻ ഒ സി കൊടുക്കാൻ, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വകുപ്പ് തീരുമാനിച്ചു കഴിഞ്ഞു. അതാത് ഇടങ്ങളിലെ എം എൽ എമാർ, ജനപ്രതിനിധികൾ, സംഘടനകൾ ഇവരോടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ?
ഒരു തട്ട് കേട്ടാ ഈ കാലത്ത് തന്നെ ഈ കാലത്ത് തന്നെ കൊണ്ടാ അടിക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ഒരു സ്ലിപ്പുണ്ടല്ലോ.
വി പാർക്ക് ഇപ്പൊ നമ്മുടെ എല്ലാവരും അഭിമാനമായിട്ട് കൊല്ലത്തുണ്ടല്ലോ. നമ്മളെല്ലാ ദിവസവും ഇവിടെ കാണുന്ന ഒരു തിരക്കുണ്ട്, രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും എല്ലാം. അത് കൊല്ലത്തൊരു പുതുമയാണ്. അങ്ങനെ ഒരു night life കൊല്ലത്ത് ആദ്യമായിട്ടാണ് സാധ്യമായത്. നേരത്തെ ഇവിടെ നമ്മുടെയൊക്കെ ഒരു വിദ്യാഭ്യാസ കാലത്ത്, ഞാൻ കോളേജൊക്കെ ഫാത്തിമയിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമാണ്. അതെങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. എപ്പോഴും പാട്ടും വെളിച്ചവും തിരക്കും എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, കൂട്ടുകൂടുന്നു, സംസാരിക്കുന്നു. ഇപ്പൊ ഇവിടെ പാട്ട് പാടുന്ന നാല് കുട്ടികളുണ്ട്. അവര് പരിചയപ്പെട്ടത് ഇവിടെ വന്നിട്ടാണ്. എന്നിട്ട് അവരിനി ഒരു ബാൻഡ് ഫോം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെട്ടു വരുന്ന ഒരു ഇടമായി നമ്മുടെ വി പാർക്ക് മാറി. കൊല്ലത്തിന്റെ അഭിമാനമായി വി പാർക്ക് മാറി. സംസ്ഥാനത്താകെ തുടങ്ങാൻ പോകുന്ന പാലങ്ങൾക്കടിയിലുള്ള വി പാർക്കിന്റെ പൈലറ്റ് പ്രോജക്ട് തുടക്കം നമ്മുടെ കൊല്ലത്ത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
പേരെന്താ?
ദീപു.
ദീപു.
ആർച്ച.
ആർച്ച. ഇവിടെ അടുത്താണോ വീട്?
ആ, ഇവിടെ അടുത്താണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ. എങ്ങനെയുണ്ട് വി പാർക്കിനെ പറ്റി, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സൂപ്പർ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇന്നിപ്പോൾ മിനിസ്റ്ററൊക്കെ വന്നായിരുന്നല്ലോ.
ആ, ഞാൻ മിനിസ്റ്ററിനെ കാണാൻ പറ്റി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫോട്ടോ എടുക്കാൻ പറ്റി. മിനിസ്റ്റർ അത്ര സഹകരണമായിരുന്നു. നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല മിനിസ്റ്റർ, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ കൊല്ലത്തെ night life, കൊല്ലത്ത് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ലായിരുന്നു. ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു ബീച്ച് മാത്രമായിരുന്നു കൊല്ലത്ത്. പക്ഷേ ഇത് സമ്മതിച്ചു കൊടുക്കണം. നൈറ്റ് ഒരു മണി രണ്ട് മണി ആയാലും നമ്മൾ ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്നുണ്ട്. നോർമലി നമ്മൾ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയൊക്കെയാണ് പൊതുവെ പോകുന്നത്. പക്ഷേ ഇത് കൊള്ളാം, നല്ല എപ്പോഴും കൊല്ലക്കാർക്ക് നല്ലൊരു സംഭവമാണ്.
അപ്പം വൈകുന്നേരങ്ങളിൽ സമയം ചെലവാക്കാൻ പറ്റിയൊരു സ്ഥലം അല്ലേ?
അതെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എക്സർസൈസും ഗെയിമും ഒക്കെ ആയിട്ടല്ലേ?
കുട്ടികളായിട്ടൊക്കെ വന്ന്
പിന്നെ എനിക്കൊരു ചെറിയ അഭിപ്രായമുണ്ട്, എക്സസൈസിന് കുറച്ച് മെഷീനും കൂടെ മേടിച്ച് വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്, ഇംപ്ലിമെന്റ് ചെയ്യണം.
ആ, ഇംപ്ലിമെന്റ് ചെയ്യണം അല്ലേ? ഓക്കെ. ആ ഹാ കാരണം തിരക്ക് കൂടി, തിരക്ക് കൂടി
അതൊരു ചെറിയ ആവശ്യമാണ് മന്ത്രിയോട്. ഏഹ് തിരക്ക് കൂടി,
ആൾക്കാരുടെ തിരക്ക് നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
കൂടി
ഏകദേശം ഒരു
നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ രണ്ട് മണിവരെ, രാത്രി രണ്ട് മണിവരെ നിന്നാലും ഇവിടെ നല്ല തിരക്കാണ്.
ആളാ ആളാ എന്നാ ഒരു നൈറ്റാന്ന് തോന്നത്തുമില്ല, തോന്നത്തില്ല.
നമ്മൾ സമയം പോകുന്ന അറിയത്തേ ഇല്ല. നൈറ്റ് തോന്നുന്നില്ല, ഒരിക്കലും തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരു ബാംഗ്ലൂർ പോലെ ഒക്കെ ഒരു പോലെ നമുക്കൊരു ഫീൽ ആവുന്നത്.
പിന്നെ അതെ അതെ അതെ. അതുപോലെ തന്നെ ഇപ്പം മ്യൂസിക് ബാൻഡും അങ്ങനെ പിള്ളേരൊക്കെ.
അതെ,
മ്യൂസിക് ബാൻഡ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ
നമുക്ക് മനസ്സിന് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പം അത് മാറിക്കിട്ടും.
ആ ആ ഒരു റിലീഫാണല്ലേ?
ആ പിള്ളേരുടെ ആ ഒരു റിലീഫാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നല്ലൊരു റിലീഫാണ്.
ഒരു അതുകൊണ്ട് സ്കേറ്റിംഗ് ചെയ്യാനായിട്ട് മോനോട് സ്കേറ്റിംഗ്
ആ ഹാ ഹാ.
മോനിവിടെ സ്കേറ്റിങ്ങിന് വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓ, മോൻ ചെയ് വർക്ക് ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
സ്കേറ്റിംഗ്
അതെ,
സ്കേറ്റിങ്ങിന് വരുന്നുണ്ടല്ലേ?
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് കുട്ടികളുണ്ടെന്ന് തോന്നുന്നു സ്കേറ്റിങ്ങിനൊക്കെ അല്ലേ?
ഒരുപാട് ഉണ്ട്.
ഒരുപാട്.
ആ, പിന്നെ ചെസ്സ് ബോർഡ്, വലിയ ചെസ്സ് ബോർഡ് അല്ലേ?
ആ, ചെസ് ബോർഡ്.
പക്ഷെ ചെസ് ബോർഡ് രണ്ടെണ്ണേ ഉള്ളൂ.
ആ, കുറച്ചും കൂടി ചെറുതാക്കണമായിരുന്നു. ആ ആ ഒരുപാട് പേര് കളി.
ആ ആളുകൾ ഭയങ്കര കൂടുതൽ, കാണികൾ കൂടുതൽ.
ആ ആ ബുദ്ധിയുള്ളവർ കുറവായിരിക്കും, അതന്നെ ബുദ്ധിയുള്ളവർ കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും രണ്ടിലൊതുക്കി.
പക്ഷെ ഈ എല്ലാവർക്കും കളിക്കണമെന്നുണ്ട്. ആ അതല്ല അതല്ല, എല്ലാവർക്കും
കൊല്ലക്കാർക്ക് നല്ല ബുദ്ധിയാണ് പൊതുവെ.
ആ അപ്പൊ എന്തായാലും ശരിക്കും എൻജോയ് ചെയ്യുക.
കൊല്ലം അടിപൊളിയല്ലേ?
ഏഹ് വൈ വൈബായിട്ടുണ്ട്,
കൊല്ലം നല്ല വൈബാണ് ഇപ്പൊ അല്ലേ?
കൊല്ലം
സൂപ്പർ.
ആ, പൊളിയാണ്.
വൈബാണ്, കൊല്ലം പൊളിയാണ്.
ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லுன்னு சொன்ன, கனாவா ஓடி மறைஞ்ச. கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உருட்டும், காணாதவோ உருவம் கண்ணுக்குள்ள இனிக்கும்.
கண்ணில் வரும் காட்சியெல்லாம் கண்மணியே உருதோ காணாதோ உருவம் கண்ணுக்குள்ள இனிக்கும் தக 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 தகங்கிறது நெஞ்சு திக்கு திக்கு திக்குங்கிறது நெஞ்சு தல தல தலங்குது. நெஞ்சு சொல்லு சொல்லு.